Stitching വേഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 43 സൈസിലെ ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇറക്കം വരുന്നത് 15.5 ഇഞ്ചാണ്. ഒരു ഇഞ്ച് കൂടെ കൂട്ടി നമുക്ക് 16.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ ഷോൾഡർ വരുന്നത് 6 ഇഞ്ചാണ്. കൈക്കുഴി 6 ഇഞ്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്താം. ഇതിൻ്റെ വണ്ണം 43ആണ്. അതിൻ്റെ നാലിലൊന്ന് 10.75, 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. വേസ്റ്റ് വണ്ണം 35ആണ്. അതിൻ്റെ 8.75 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി കഴുത്തകലം വരുന്നത് 2.5 ഇഞ്ചാണ്. ബാക്കി കഴുത്തിൻ്റെ ഇറക്കം വരുന്നത് 8 ഇഞ്ചുമാണ്. നമുക്ക് ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. കൈക്കുഴി നമുക്ക് ഷേപ്പ് സ്കെയിൽ കൊണ്ട് നമുക്കൊന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. അവിടെ ഒരു 1/4 ഇഞ്ച് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം, കഴുത്ത് ടൈറ്റ് ആവാനും വേണ്ടി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കാം. അവിടെ ഒരു 1/4 ഇഞ്ച് മാറ്റി നമ്മൾ ആണ് ബാക്ക് പീസ് എടുത്ത് വെക്കുന്നത്. ഇനി നമുക്ക് അവിടെ ഒരു 1.5 ഇഞ്ച് കൊടുക്കാം. നമുക്ക് സ്ട്രെയിറ്റ് ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം അവിടെ നമ്മൾ 2.5 ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. കൈക്കുഴി എല്ലാം അതേപോലെ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 6.5 ഇഞ്ചാണ്. അത് നമുക്കൊന്ന് ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു 1/2 ഇഞ്ച് മാറ്റി ഷോൾഡറിൽ നിന്ന് 1/2 ഇഞ്ച് മാറ്റിയതിന് ശേഷം നമുക്കൊരു 14 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ എത്രയാണോ കിട്ടിയത് അതിന് അവിടെ നമ്മൾ ഒരു 4.25 കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു 4.25 കൊടുത്തു. നമുക്ക് ഷേപ്പിനൊന്ന് വരച്ചു കൊടുക്കാം. ഡ്രസ് പോയിൻറ്റിൻ്റെ അകലം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, 4 ഇഞ്ചാണ്.
ഇനി ഇതിന്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. 8 ഇഞ്ചാണ്, 9 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് കൂടെ കൂട്ടി നമുക്കവിടെ ഒരു 3 ഇഞ്ചും കൊടുത്ത് കുഴിച്ച് നമ്മളൊന്ന് ഷേപ്പിൽ നിന്ന് വരച്ചിട്ടുണ്ട്. തയ്യൽ തുമ്പിനായിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു തുണിയും കൂടെ നമ്മൾ വെച്ച് ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്.